Welcome back. നമ്മളിപ്പോൾ ദാ സോഷ്യൽ മീഡിയ ലൈവിലാണ്, നമ്മുടെ സോഷ്യൽ പേജസിൽ ലൈവാണ്. നമ്മുടെ കൂടെ ഇന്ന് റേഡിയോ ക്ലിനിക്കിൽ ജോയിൻ ചെയ്യാനായിട്ട് പോകുന്നത് NMC Specialty Medical Centre Rolla and NMC Royal Medical Centre Ras Al Khaimah നിന്ന് അവിടുത്തെ സ്പെഷ്യലിസ്റ്റ് എൻഡോക്രൈനോളജിസ്റ്റ് ആൻഡ് ഡയബറ്റോളജിസ്റ്റ് നമ്മുടെ ബഹുമാനപ്പെട്ട ഡോക്ടർ ബോബി കെ മാത്യു ആണ്. സാറിന് വളരെ സ്നേഹപൂർവ്വം നമുക്ക് സ്വാഗതം ചെയ്യാം. Good morning doctor.
Good morning madam.
സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ?
കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത് ഹോർമോണൽ പ്രോബ്ലംസ്, അതിനെക്കുറിച്ചാണ് അല്ലെ? ഇൻ മെൻ, പുരുഷന്മാരിൽ കാണുന്ന ഹോർമോണൽ പ്രശ്നങ്ങളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്.
ഉവ്വ ഉവ്വ
അപ്പൊ എനിക്ക് തോന്നുന്നു പ്രവാസി സുഹൃത്തുക്കളായിട്ടുള്ള, അപ്പൊ വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന, ഭക്ഷണത്തിലും അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലിലൊക്കെ ഒരുപാട് മാറ്റങ്ങളുള്ള കുറെ ആൾക്കാർ നമ്മളെ കണ്ടും കേട്ടും ഇരിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് ഈ ഒരു ഹോർമോണൽ ഇംബാലൻസിനെ കുറിച്ചോ അല്ലെങ്കിൽ അതിന്റെ മാറ്റങ്ങളെക്കുറിച്ചോ അതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചോ ഒക്കെ നമുക്ക് ഇന്ന് റേഡിയോ ക്ലിനിക്കിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
ഉവ്വ, പറയാം അതിനെപ്പറ്റി.
യെസ്.
ബേസിക്കലി നമുക്ക് ഹോർമോൺ ഡിസോർഡർ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം വിചാരിക്കുന്നത് എന്താ, സ്ത്രീകൾക്കാണ് മെയിൻലി ഹോർമോൺ ഡിസോർഡർ. സ്ത്രീകളുടെ ഹോർമോൺ ഡിസോർഡർ നേരത്തെ അറിയുന്ന എങ്ങനെ? അവർക്ക് മാസമുറ ക്രമം തെറ്റി വരുന്നു, അല്ലെ വന്ധ്യത വരുന്നു, അല്ലെ ബ്രസ്റ്റിന്റെ വലിപ്പം കൂടുന്നു കുറയുന്നു, അല്ലെ സ്ത്രീക്ക് അമിതമായ രോമം വരുന്നു, അല്ലെ മെൻസസ് 6 മാസം വരുന്നില്ല. ഇതെല്ലാം ഉണ്ടെങ്കിലും ഒരു സ്ത്രീ തന്നെ ബോധവൽക്കരണമാവും. കാരണം അവളെ സംബന്ധിച്ച് മാസമുറ തെറ്റി അവർക്കറിയാം ഓവുലേഷൻ കറക്റ്റ് അല്ല, കുട്ടികൾ ഉണ്ടാവാൻ താമസിക്കും, അമിതമായ രോമ വളർച്ച ഉണ്ടെങ്കിൽ അവർക്ക് തന്നെ അറിയാം മറ്റുള്ളവരുടെ മുമ്പിലടക്കുമ്പോൾ പ്രശ്നമുണ്ട്. സോ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും സ്ത്രീക്ക് കൺസൾട്ട് ചെയ്യാൻ ഒരു ഡോക്ടർ ഉണ്ട്. അതിന്റെ പേരാണ് ഗൈനക്കോളജിസ്റ്റ്. ഒരു 15 വയസ്സുള്ള പെൺകുട്ടിക്ക് മാസമുറ തെറ്റിയാലും അമിതമായ രോമം വന്നാലും ഗൈനക്കോളജിസ്റ്റിന്റെ പേരറിഞ്ഞുകൂടിയാലും അതിന്റെ അമ്മ അതിനെ അവർ കണ്ട ഒരു ലേഡി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി പലപ്പോഴും ചെക്ക് ചെയ്യിക്കും. പക്ഷെ ഒരു പുരുഷനോ എന്ത് അസുഖത്തിന് എവിടെ കാണണമെന്ന് ഒരു ഐഡിയ ഇല്ല. അതാണ് ഇപ്പൊ പുരുഷ വന്ധ്യത തന്നെ. പണ്ട് നമുക്കറിയാം കല്യാണം കഴിച്ച് കുട്ടികളില്ലെങ്കിൽ നമ്മൾ പറയുന്നത് എന്താ, സ്ത്രീയുടെ കുഴപ്പമായി. ഇപ്പം 50% ഇൻഫെർട്ടിലിറ്റിയും പുരുഷന്റെ കൊണ്ടാ, 50% സ്ത്രീയുടെ കൊണ്ട്. സ്ത്രീയുടെ ഇൻഫെർട്ടിലിറ്റി പലപ്പോഴും നേരത്തെ അറിയുന്ന എങ്ങനെ? മെൻസസ് തെറ്റിയാൽ മെജോറിറ്റി സ്ത്രീകളും ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് PCODയോ തൈറോയിഡോ അല്ലെ ഒവേറിയൻ സിസ്റ്റോ നോർമലാക്കും. പക്ഷെ ഒരു പുരുഷനെ കണ്ട ആരോഗ്യദൃഢഗാത്രനായിരിക്കും, കണ്ട ഫുൾ മസിൽ പവർ ഒരു ആണിനെ ചിലപ്പം ലിംഗത്തിന് വലിപ്പം കാണണമെന്നില്ല. കല്യാണം കഴിച്ച് ബീജം ചെക്ക് ചെയ്യുമ്പോൾ സ്പേം കൗണ്ട് 0 അല്ലെ അസൂസ്പെർമിയ ആയിരിക്കും. ചിലപ്പോൾ ട്രാൻസ്ജെൻഡർ ടെൻഡൻസി കണ്ടെന്ന് വരും. ചിലപ്പോൾ ഉടുപ്പൂരി നോക്കി അമ്പലത്തിൽ പോകുമ്പോൾ സ്തനങ്ങൾ ചിലപ്പോൾ സ്ത്രീകളെ പോലെ ആയിരിക്കും. ഡെയിലി ഷേവ് ചെയ്യാൻ രോമം വരുന്നുണ്ടായിരിക്കത്തില്ല. ഇതെല്ലാം അവന് ചിലപ്പോൾ അറിയാം, അറിയത്തില്ലായിരിക്കാം. പക്ഷെ അറിയാമെങ്കിലും പക്ഷെ എന്തേലും പൗരുഷം കുറവുണ്ട് എവിടെ പോയി ചെക്ക് ചെയ്യണം, എങ്ങനാവുമെന്ന് പലപ്പോഴും ഒരു ഐഡിയ ഇല്ല. അതാണ് ഹോർമോൺ ഡിസോർഡർ. ഈവൻ തൈറോയിഡിന്റെ ഹോർമോൺ ഡിസോർഡർ നമുക്കറിയാം. തൈറോയ്ഡ് കഴുത്തിലെ ഗ്രന്ഥി സ്ത്രീകൾക്കാണ് 90% തൈറോയിഡ് അസുഖം, 10% പുരുഷന്മാർക്കുള്ളൂ. പക്ഷെ സ്ത്രീകൾ ലോകത്തിൽ എന്ത് ക്ഷീണമുണ്ടെങ്കിലും തളർച്ചയുണ്ടെങ്കിലും തലമുടി പൊഴിച്ചിലുണ്ടെങ്കിലും വണ്ണം കൂടിയാലും കുറഞ്ഞാലും ഇവൻ നഖം ബ്രേക്ക് ചെയ്താൽ പോലും ചെല്ലുമ്പോൾ ഇമ്മീഡിയറ്റ്ലി സ്കിൻ ഡോക്ടർ ആണെങ്കിലും തൈറോയ്ഡ് ചെക്ക് ചെയ്യും. പക്ഷെ ഒരു പുരുഷൻ പലപ്പോഴും തൈറോയ്ഡ് ചെക്ക് ചെയ്യാറുണ്ടോ? നമുക്കറിയാം 10-ലൊരു സ്ത്രീക്കും 100-ലൊരു പുരുഷനും തൈറോയിഡ് അസുഖമുണ്ട്. പക്ഷെ പുരുഷനടുത്ത് പലപ്പോഴും നമ്മൾ തൈറോയ്ഡ് ഉണ്ടെന്ന് ചോദിച്ചാൽ അവൻ പറയുന്നത് എന്താ, ഡോക്ടർ എനിക്ക് കഴുത്തിന് മുഴയൊന്നുമില്ല, എനിക്ക് വിഴുങ്ങാൻ ബുദ്ധിമുട്ടില്ല, എന്റെ പെങ്ങൾക്കുണ്ട്, എന്റെ അമ്മയ്ക്കുണ്ട്, അല്ലെ എന്റെ വൈഫിന്റെ സിസ്റ്ററിനുണ്ട്, രണ്ടോ മൂന്നോ സ്ത്രീകളുടെ പേര് പറയും. പുരുഷൻ വിചാരിക്കുന്ന അവന് ഹോർമോൺ അസുഖങ്ങളില്ല.
തൈറോയിഡ് അസുഖങ്ങളും 100-ലൊരു പുരുഷനുണ്ട്. സ്ത്രീകൾക്ക് കണ്ടുപിടിക്കുന്ന എന്താ? മാസമുറ തെറ്റുന്നു, അല്ലെ പ്രസവ സമയത്ത് റൊട്ടീൻലി തൈറോയിഡും ഡയബറ്റീസും സ്ക്രീൻ ചെയ്യുന്നു. പുരുഷന് തൈറോയിഡ് ലക്ഷണങ്ങൾ എന്താ? ചിലർക്ക് ക്ഷീണമായിരിക്കാം, തളർച്ച, ചിലർക്ക് അമിതമായി വണ്ണം വെക്കുന്നു, ചിലർക്ക് സെക്സിന് താല്പര്യമില്ലായ്മ, ചിലർക്ക് അമിതമായ കൂർക്കം വലി. മിനിങ്ങാന്നൊരു പയ്യനെ ഞാൻ കണ്ടത് TST 200 കൂടുതല. അവന് വണ്ടി ഓടിക്കുമ്പോൾ പകൽ ഉറക്കം. അവൻ Ras Al Khaimah വരെ പോകാൻ വേണ്ടി വണ്ടി ഒറ്റയടിക്ക് 2 വർഷം പോകും. ഇപ്പൊ അരമണിക്കൂർ അരമണിക്കൂർ വണ്ടി നിർത്തി 15 മിനിറ്റ് പകൽ വരുന്ന ഉറങ്ങും. ചിലർക്ക് തണുപ്പ് സഹിക്കാൻ ഭയങ്കര പാട്. വേറൊരു വ്യക്തി വന്നത് എന്താ? വൈഫ് ചൂട് സമയത്ത് AC ഇടും, ഇവന് 20 ഡിഗ്രി AC ആവണെ പെട്ടെന്ന് ദേഷ്യം വരും, ഇവന് തണുപ്പൊട്ടും സഹിക്കാൻ വയ്യ. മറ്റു ചിലർക്കോ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധനം. കാരണം ഒരു ബാത്റൂമേ കാണൂ, ഒരു റൂമിൽ 5 പേര് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇവൻ ബാത്റൂമിൽ പോയി അരമണിക്കൂർ കഴിഞ്ഞാൽ ഇറങ്ങാൻ പറ്റത്തില്ല, മലബന്ധം. ചിലർക്ക് തലമുടി പൊഴിച്ചിൽ, ചിലർക്ക് ഡിപ്രഷൻ, നിരാശ. സോ സിമ്പിൾ ഒരു തൈറോയ്ഡ് ഗ്ലാൻഡ് കഴുത്തിലുള്ളതാണ്. തൈറോയിഡിന്റെ ഒരു ട്രീറ്റ്മെന്റ് ഇൻഷുറൻസിൽ എപ്പോഴും നമുക്ക് GCC free. നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും തൈറോക്സിന്റെ ഒരു ഗുളികയ്ക്ക് 1 രൂപയുടെ ചെലവ് മാത്രമേ ഉള്ളൂ. സ്റ്റിൽ തൈറോയിഡിന്റെ അസുഖങ്ങൾ ആൺകുട്ടികൾ മിസ്സായി പോകുന്നു. അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ പറയുന്നത്, സ്ത്രീകളുടെ ഹോർമോൺ നോക്കാൻ ഒരു ഡോക്ടറുണ്ട്, അതിന്റെ പേരാണ് ഗൈനക്കോളജിസ്റ്റ്. അറ്റ്ലീസ്റ്റ് ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ട് നമ്മൾ എൻഡോക്രോളജിസ്റ്റ് വരും. പക്ഷെ ഒരു പുരുഷന് പലപ്പോഴും ഷുഗറും കൊളസ്ട്രോളും അല്ലാതെ ബാക്കി എന്ത് ചെക്ക് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. അപ്പൊ എപ്പോഴും മനസ്സിലാക്കേണ്ടത് മോസ്റ്റ് കോമൺ ഹോർമോൺ ഡിസോർഡർ നമ്മൾ കാണുന്ന ഡയബറ്റിസ് തന്നെ. ഡയബറ്റിസും പുരുഷന്മാർക്കാണ് സ്ത്രീകളെക്കാട്ടിലും കൂടുതൽ. പക്ഷെ ഡയബറ്റിസിനെ പറ്റി എപ്പോഴും ഞാൻ മെൻഷൻ ചെയ്യുന്നത് എന്താ, നമുക്കെല്ലാം അറിയാം, ഷുഗർ വന്നിട്ട് ഒരു വ്യക്തി ഇതുവരെ മരണപ്പെട്ടിട്ടില്ല. ഷുഗർ 500 ആണെങ്കിലും നമുക്ക് ദാഹിക്കാം, യൂറിനേറ്റ് ചെയ്യാം, ശരീരം ക്ഷീണിക്കാം, മുറിവ് പഴുക്കാം, ലിംഗം ചൊറിഞ്ഞു പൊട്ടാം, പക്ഷെ മരിക്കത്തില്ല. 90% ഡയബറ്റിക് പേഷ്യന്റ് മരിക്കുന്ന ഹാർട്ട് അറ്റാക്ക് കൊണ്ടാണ്. ആ ഹാർട്ട് അറ്റാക്ക് തന്നെ പുരുഷന്മാരിൽ സ്ത്രീകളെക്കാട്ടിലും 22 ടൈംസ് മോർ ചാൻസാണ്. നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, ഡോക്ടർ ബോബി, നിങ്ങൾ MBBSO MDO DMO കഴിഞ്ഞ് എത്ര വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്? 2006 തൊട്ട് പ്രോബ്ലി 17ഓ 18ഓ വർഷം. നിങ്ങൾ എന്താ ചോദിക്കുന്നത്, എത്ര സ്ത്രീകളെ 50 വയസ്സിന് താഴെ ഹാർട്ട് അറ്റാക്ക് വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്? ഒരു സ്ത്രീയെ പോലും 50 വയസ്സിന് താഴെ ഹാർട്ട് അറ്റാക്ക് വന്ന് ഞാൻ കണ്ടിട്ടില്ല. കാരണം സ്ത്രീകൾക്ക് പലപ്പോഴും പുരുഷന്മാരെക്കാട്ടിലും അമിതവണ്ണമുണ്ട്. പക്ഷെ സ്ത്രീകൾക്ക് സ്ത്രീ ഹോർമോണായ ഈസ്ട്രജൻ ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്യും. ഒരു സ്ത്രീക്ക് യൂഷ്വലി ഹാർട്ട് അറ്റാക്ക് വരുന്നത് മെൻസസ് നിന്ന് 5 വർഷത്തിന് ശേഷം, അല്ലെ അവർ മറ്റെന്തെങ്കിലും അസുഖത്തിന് വേണ്ടി യൂട്രസ് ഓവറി മാറ്റിയതായിരിക്കണം, അല്ലെ പുകവലിക്കാരിയായിരിക്കണം. സ്ത്രീകൾക്ക് വാൽവിന് തകരാറ് വരാം, പക്ഷെ ഹാർട്ട് അറ്റാക്ക് പുരുഷന്റെ കുത്തകയാണ്. അതേപോലെയാണ് ലൈംഗിക ശേഷിക്കുറവ്. നമുക്കെല്ലാം അറിയാം, കോടതിയിൽ ഡൈവോഴ്സ് പെറ്റീഷൻ ആണെങ്കിലും മെജോറിറ്റി ഗ്രൗണ്ടായിട്ട് കൊടുക്കുന്ന എന്താ? ഒന്നീ ഡൊമസ്റ്റിക് വയലൻസ് അല്ലെ ഇമ്പോർട്ടൻസി. പണ്ട് നമ്മൾ പറയും പുരുഷന് ലൈംഗിക ശേഷിക്കുറവ്, ആ വാക്കിന് പണ്ട് ഇമ്പോർട്ടൻസി എന്നാ പറയുന്നത്. ഇപ്പൊ അതിന്റെ പേരാണ് എറക്ടൈൽ ഡിസ്ഫങ്ഷൻ. കാരണം ഇമ്പോർട്ടൻസി എന്നൊരു ആണിനെ പറഞ്ഞാൽ അതവനെ അപമാനിക്കുന്ന പോലെ. സോ ED എന്ന് പറഞ്ഞാൽ എറക്ഷൻ നോർമലി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. സോ ED ഉള്ള ആണുങ്ങളിലും 90% പേർക്കും ഇപ്പൊ കാണപ്പെടുന്നത് പുരുഷ ഹോർമോൺ കുറയുന്നു, അല്ലെ തൈറോയ്ഡ് വരുന്നു, അല്ലെ കൊളസ്ട്രോൾ കൂടുന്നു, അല്ലെ ഷുഗർ കാരണം ഉദ്ധാരണക്കുറവ് വരുന്നു. സോ എല്ലാ പ്രശ്നങ്ങളും അൾട്ടിമേറ്റ്ലി പുരുഷന്റെ ലൈംഗികതയിലോ പുരുഷന്റെ നോർമൽ ലൈംഗിക ചക്രത്തിലോ വന്നിരിക്കുന്നു. പക്ഷെ പുരുഷന് മാത്രം ടെസ്റ്റോസ്ട്രോണോ തൈറോയിഡോ പ്രൊലാക്റ്റിനോ എപ്പോ ചെക്ക് ചെയ്യണമെന്ന് അറിയുന്നില്ല. ഡയബറ്റീസിനെ പറ്റി തന്നെ മനസ്സിലാക്കേണ്ടത്, ഒരു സ്ത്രീക്ക് പ്രസവ സമയത്ത് 6-ാം മാസം ഗ്ലൂക്കോസ് ടോളറൻസ് ചെയ്ത് ഷുഗർ ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കും. പ്രസവത്തിന് BP positive ആണെങ്കിൽ, യൂറിൻ പ്രഗ്നൻസി പോസിറ്റീവ് ആണെങ്കിൽ അപ്പം തന്നെ doctor HIV, hepatitis B, blood group നോക്കും, ഷുഗർ ചെക്ക് ചെയ്യാനും തൈറോയ്ഡ് ചെക്ക് ചെയ്യാനും എഴുതി കൊടുക്കും. 6 പ്രാവശ്യമായാലും മിനിമം വയറിന്റെ സ്കാൻ ചെയ്യും. അതുകൊണ്ട് ഒരു പെണ്ണിന്റെ ഹോൾ ബോഡി ചെക്കപ്പാണ് പ്രസവം. ഷുഗർ തൊട്ട് BP തൊട്ട് തൈറോയ്ഡ് തൊട്ട് ബ്ലഡ് ഗ്രൂപ്പ് തൊട്ട് HIV status തൊട്ട് വയറിന്റെ സ്കാൻ വരെ പ്രസവത്തിൽ കഴിയും. പക്ഷെ ഒരു പുരുഷൻ അങ്ങനെ ഒരു ഹോൾ ബോഡി ചെക്കപ്പേ ഇല്ല. അവൻ തൈറോയ്ഡ് ചെക്ക് ചെയ്യാറില്ല, ഷുഗർ ചെയ്യാറില്ല, ഹാർട്ട് ചെക്ക് ചെയ്യാറില്ല. ഇത് ഞാൻ പറയാൻ കാര്യം എന്താ, ഇപ്പോഴത്തെ വേൾഡ് ഹാർട്ട് ഡേ നമുക്ക് സെപ്റ്റംബർ 29 ആയിരുന്നു. സെപ്റ്റംബർ 25-ന് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ പറഞ്ഞത് 25 വയസ്സ് കഴിഞ്ഞ് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്ന ഉൾപ്പെടെ എല്ലാ പുരുഷന്മാരും വർഷത്തിലൊരിക്കൽ ഹാർട്ട് ചെക്ക് ചെയ്യുക. കാരണം പണ്ടത്തെ പോലെ 60-70 വയസ്സുകാരല്ല ഇപ്പൊ അറ്റാക്ക് വരുന്നത്. ഇപ്പൊ 25-30 വയസ്സുള്ള പയ്യന്മാരാണ് കുഴഞ്ഞു വീണ് മരിക്കുന്നത്. പണ്ട് ഹാർട്ട് അറ്റാക്ക് ആണെന്ന് 60 വയസ്സുകാരിൽ, ഇപ്പൊ 80% ഹാർട്ട് അറ്റാക്ക് 35-40 വയസ്സിന് മുമ്പുള്ളവരല്ല കാണുന്നത്. പലരും ജിമ്മിൽ പോയി എക്സേർട്ട് ചെയ്യുന്നു, ആ സമയത്താണ് ഹാർട്ട് ബ്രേക്ക് ചെയ്യുന്നത്. സോ അതാണ് മനസ്സിലാക്കേണ്ടത്. ഹാർട്ടിന് അറ്റാക്കിന് വരുമ്പോൾ ഇന്നയാളെന്നോ ഇന്ന രൂപമൊന്നോ ഇല്ല. പക്ഷെ പുരുഷനാണോ നിനക്ക് 22 ടൈംസ് മോർ ചാൻസ് ഉണ്ട്. പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്ട്രോൺ ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്യുന്നില്ല. സോ 25 വയസ്സ് കഴിഞ്ഞാൽ വർഷത്തിലൊരിക്കൽ TMT echo ചെയ്ത് ഹാർട്ട് നോർമലാന്ന് ഉറപ്പുവരുത്തുക.
ഓക്കെ, നമ്മൾ എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പറഞ്ഞ കൃത്യമായിട്ടുള്ള അവരുടെ പീരിയഡ്സ്, എന്താ പറയുക, അവരുടെ ഒരു ഓവുലേഷൻ, അതുകൊണ്ട് തന്നെ അവർക്കൊരു കൃത്യമായിട്ടുള്ള ഒരു ചക്രമുണ്ട്, അതിനൊരു സൈക്കിളുണ്ട്. പക്ഷെ മെന്നിനെ സംബന്ധിച്ചിടത്തോളം അതില്ലാത്തത് കൊണ്ട് തന്നെ അവർക്കത് അറിയാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് ഇപ്പോൾ NMCയിൽ അല്ലെങ്കിൽ ഇപ്പം ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ അവർക്കൊന്ന് അസിസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുക?
എപ്പോഴും മനസ്സിലാക്കേണ്ട, body checking is always consider just like servicing a vehicle. ഇപ്പൊ US നമ്മൾ ട്രെയിനിങ്ങിന് പോകുമ്പോൾ പറയുന്നത് എന്താ, ബോഡി ചെക്കിംഗ് നമ്മുടെ ഹെൽത്ത് ചെക്കപ്പ് എന്ന് പറഞ്ഞാൽ വണ്ടി സർവീസ് ചെയ്യുന്ന പോലെ. നമ്മൾ പുതിയൊരു BMW വാങ്ങിക്കുന്നു, ബെൻസ് അല്ലെ സാധാ മാരുതി ഓൾട്ടോ വാങ്ങിക്കുന്നു. അവർ പറയുന്നത് എന്താ, 5000 കിലോമീറ്റർ കൊണ്ടുപോകാ, 10,000 കിലോമീറ്റർ കൊണ്ടുപോകാ, അല്ലെ ഒരു വർഷം കഴിഞ്ഞ് സർവീസ് ചെയ്യുക. അതെന്തിനാ? ന്യൂ വണ്ടി കറക്റ്റ് സർവീസ് ചെയ്താൽ അതിന്റെ ലൈഫ് സ്പാൻ കൂടും.
യെസ്,
അതേപോലെയാണ് നമ്മുടെ ബോഡി. നമ്മൾ സ്വയം അറിയുന്ന അസുഖങ്ങൾ ഏതുണ്ട്? പനി ഉണ്ടെങ്കിൽ നമുക്കറിയാം, പല്ലുവേദന ഉണ്ടെങ്കിൽ അറിയാം, വയറിളക്കം ഉണ്ടെങ്കിൽ അറിയാം, അല്ലെ സ്കിന്നിന് എന്തെങ്കിലും പാട് വന്നറിയാം. വേറെ അസുഖം നമുക്കറിയത്തില്ല. ഷുഗർ ഉണ്ടോന്ന് ചോദിച്ചാൽ നമ്മൾ വരുന്ന ദാഹമില്ല, അല്ലെ യൂറിൻ പാസ് ചെയ്തപ്പോൾ ഒരു കുഴപ്പമില്ല. ദാഹവും പരവശം വരുന്ന ഷുഗർ വന്ന് 300-ഉം 400-ഉം കടയുമ്പോഴാണ്. ഒരു പുരുഷനെ കണ്ടാൽ പൗരുഷമുണ്ടോ? വെളിയിൽ കണ്ട ആരോഗ്യത്തിനകത്തന. പക്ഷെ അവനറിയാം അവന്റെ ലിംഗത്തിന് വലിപ്പം കുറവാ, വൃഷണത്തിന് വലിപ്പം കുറവാ, അല്ലെ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നു, മസിൽ വേണ്ട രീതിയിൽ വെക്കുന്നില്ല, അല്ലെ സംസാരിക്കുമ്പോൾ പുരുഷനെ പോലെ സ്വരം കിട്ടുന്നില്ല, ഡെയിലി ഷേവ് ചെയ്യുന്ന ചില വ്യക്തികൾക്ക് ഒരാഴ്ച കൂടുമ്പോഴേ രോമം വരുന്നുള്ളൂ. ഇതെല്ലാം പുരുഷത്തിന്റെ കുറവാണെന്നറിയാം. പക്ഷെ അത് സ്വയം ചെന്ന് അറിഞ്ഞാലേ അവൻ അറിയാൻ പറ്റൂ. അതുപോലെ തൈറോയ്ഡ് ഉണ്ടോ എന്ന് പിടിച്ച് നോക്കും, അത് മുഴയല്ല. മുഴകൾ ഇപ്പൊ 10-ൽ ഒരാൾക്കേ തൈറോയിഡിന്റെ മുഴയുള്ളൂ. കാരണം 94-ന് ശേഷം നമ്മളെല്ലാം അയഡൈസ് സോൾട്ടാണ് കഴിക്കുന്നത്. അതുകൊണ്ട് മുഴകൾ കുറച്ച് തൈറോയിഡ് ഇൻസിഡൻസ് കൂടി. അതുകൊണ്ട് ഹോർമോൺ ചെക്കിങ്ങിന് മുമ്പ് ഫസ്റ്റ് ജനറൽ ബോഡി ചെക്കിംഗ് എന്ന് പറഞ്ഞാൽ 6 months കൂടുമ്പോൾ എന്തൊക്കെയാണ് 18 വയസ്സ് കഴിഞ്ഞ് ചെയ്യേണ്ടത്. വർഷത്തിലൊരിക്കൽ എപ്പോഴും നമ്മൾ ചെയ്യുന്ന സ്കാനാണ് വയറിന്റെ അൾട്രാസൗണ്ട്. അതാണ് fatty liver, pancreas, kidney, prostate. 25 വർഷം കഴിഞ്ഞ് വയസ്സ് കഴിഞ്ഞാൽ വർഷത്തിലൊരിക്കൽ ഹാർട്ടിന്റെ ചെക്കപ്പിന്റെ പേരാണ് TMT echo. പലരും ചോദിക്കും ECG, attack വന്നിട്ടറിയുന്നതാണ് ECG, വരുമോ എന്നറിയുന്നതാണ് ട്രെഡ്മിൽ ടെസ്റ്റ്. നമ്മൾ ജിമ്മിൽ പോയി ഓടുന്ന TMT, അതേപോലെ ഹാർട്ടിന്റെ സ്കാനാണ് എക്കോ. പിന്നെ 6 months കൂടുമ്പോഴാണ് ആൾക്കാർ ഷുഗർ നോക്കുന്നു, കൊളസ്ട്രോൾ നോക്കുന്നു, ലിവർ ഫംഗ്ഷൻ നോക്കുന്നു. കാരണം ഫാറ്റി ലിവർ കോമൺ, കിഡ്നി നോക്കുന്നു, യൂറിക് ആസിഡ്, സൂര്യപ്രകാശം, വൈറ്റമിൻ ഡി.
ഇതെല്ലാം നമ്മുടെ നാട്ടിൽ ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും ഹോൾ ബോഡി ചെക്കപ്പ് പാക്കേജ് എന്ന് പറഞ്ഞുണ്ട്.
അതെ.
കേരളത്തിൽ ഏത് ഹോസ്പിറ്റലിലും 2000 3000 രൂപ കൊടുത്ത ഹെൽത്ത് പാക്കേജ് ഉണ്ട്. നമ്മൾ ജസ്റ്റ് ബുഫേ പോലെ, നമ്മൾ സാധാരണ ഹോട്ടലിൽ ചെന്ന് ഒരു ആവറേജ് ബുഫേ കഴിക്കണമെങ്കിൽ 1000 രൂപ. 5 സ്റ്റാർ ഹോട്ടലിൽ അതിന്റെ ഡിഷ് കൂടുന്തോറും 5000 10,000 12,000. പക്ഷെ ബേസിക് ടെസ്റ്റുകൾ വർഷത്തിലൊരിക്കൽ വയറിന്റെ ഒരു അൾട്രാസൗണ്ട് ചെയ്യുക, ഒരു TMT echo, കേരളത്തിൽ പോയി 1000 രൂപയ്ക്കുള്ള TMT echo, maximum 1000 രൂപയ്ക്കുള്ള sugar, cholesterol, liver function, kidney, uric acid, vitamin D. ഇത്രയും കഴിയുമ്പോൾ ബേസിക് കഴിഞ്ഞു. പിന്നെ എന്തൊക്കെ ഹോർമോൺ റൊട്ടീൻലി നമ്മൾ ചെയ്യുന്ന ഒരേ ഒരു ഹോർമോണേ ഉള്ളൂ, അതിന്റെ പേരാണ് തൈറോയിഡ്. യൂഷ്വലി തൈറോയിഡ് നോർമൽ ആണെങ്കിൽ 3 വർഷത്തിലൊരിക്കൽ തൈറോയിഡ് ചെക്ക് ചെയ്യണം. പക്ഷെ പുരുഷ ഹോർമോണിന്റെ അളവ് കുറവുണ്ടെന്ന് ആർക്കെങ്കിലും തോന്നിയാൽ, ഇത് കേൾക്കുന്ന ഏതൊരു ശ്രോതാവിനും തോന്നും അവന്റെ ലിംഗത്തിന് വേണ്ട രീതിയിൽ വലിപ്പമില്ല, അല്ലെ വൃഷ്ണത്തിന് വേണ്ട രീതിയിൽ സൈസ് ഇല്ല, അല്ലെ ബീജം വേണ്ട രീതിയിൽ വരുന്നില്ല, അല്ലെ ലിംഗത്തിന് വേണ്ട രീതിയിൽ ഉദ്ധാരണമില്ല, അല്ലെ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് കൂട്ടുകാരന് മസിൽ വെക്കുന്നു, അവന് മസിൽ വെക്കുന്നില്ല, അല്ലെ സ്വരം വേണ്ട രീതിയിൽ വരുന്നില്ല. ഡയറക്റ്റ് ഒരു 10 മണിക്ക് അല്ലെ 10 മണിക്ക് മുമ്പ് പോയി ചെക്ക് ചെയ്യേണ്ട ബ്ലഡ് ടെസ്റ്റിന്റെ പേരാണ് ടെസ്റ്റോസ്റ്ററോൺ. പുരുഷ ഹോർമോണിന്റെ പേര് ടെസ്റ്റോസ്റ്ററോൺ. അത് വരുന്ന വൃഷ്ണം നമ്മൾ 10ാം ക്ലാസ്സിൽ പഠിച്ചു, ടെസ്റ്റിക്കിൾസ്. ആ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്ററോൺ ഏത് ലാബിലും ചെക്ക് ചെയ്യാം. ആ ടോട്ടൽ ടെസ്റ്റോസ്റ്ററോൺ 3.5 കൂടുതലാണെങ്കിൽ നോർമൽ, 3.5 താഴെയാണെങ്കിൽ പുരുഷ ഹോർമോൺ കുറവാണ്. കറക്റ്റ് ഒരു എൻഡോക്രിനോളജിസ്റ്റിനെ കാണുക, എന്നിട്ട് ചോദിക്കുക, ഡോക്ടറെ എനിക്ക് പൗരുഷം കുറവാ, ലിംഗത്തിന് വേണ്ട നീളമില്ല, അല്ലെ വൃഷ്ണത്തിന് വേണ്ട വലിപ്പമില്ല, ബീജം വരുന്നില്ല, അല്ലെ മസിൽ പവർ ഇല്ല, ലൈംഗിക തൃഷ്ണയില്ല, എന്റെ ടെസ്റ്റോസ്റ്ററോൺ കുറവിന് എന്ത് ചെയ്യണം? ഫസ്റ്റ് ഡോക്ടർ എന്തുകൊണ്ട് ടെസ്റ്റോസ്റ്ററോൺ കുറഞ്ഞു എന്നറിയാൻ വേണ്ടി FSH LH prolactin ചെയ്യും. അത് പിറ്റ്യൂട്ടറിയുടെ ആണോ വൃഷ്ണത്തിന്റെ ആണോ കുഴപ്പമെന്നറിയാം. എന്നിട്ട് ടെസ്റ്റോസ്റ്ററോൺ റീപ്ലേസ് ചെയ്യും. ഹോർമോൺ റീപ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഡയബറ്റിസ് ഉണ്ട്, ഇൻസുലിൻ ഇല്ല, ഇൻസുലിൻ എടുക്കുന്നു. ഒരു സ്ത്രീക്ക് തൈറോയ്ഡ് വർക്ക് ചെയ്യുന്നില്ല, തൈറോക്സിൻ എടുക്കുന്നു. അതിലൊരു പുരുഷന് വൃഷ്ണം വർക്ക് ചെയ്യുന്നില്ല, ആ ടെസ്റ്റോസ്റ്ററോൺ എടുക്കുന്നതിനാണ് ടെസ്റ്റോസ്റ്ററോൺ റീപ്ലേസ്മെന്റ്. അത് ഏത് രീതിയിൽ എടുക്കാം? പണ്ട് ഇഞ്ചക്ഷനായിട്ട് 3 ആഴ്ച കൂടുമ്പം, ഇപ്പൊ നമുക്ക് GCC കൺട്രീസിലെല്ലാം 3 മാസം കൂടുമ്പോൾ എടുക്കുന്ന ഇഞ്ചക്ഷൻ ഉണ്ട്, അതാണ് നെബിഡോ ഡിപ്പോ. ഇപ്പൊ ടെസ്റ്റോസ്റ്ററോണിന്റെ ക്രീം വന്നിട്ടുണ്ട്. മീശയും താടിയില്ലാതെ എത്രയോ പയ്യന്മാർ നമ്മുടെ അടുത്ത് വരുന്നു. പലപ്പോഴും ഫിലിമിൽ അഭിനയിക്കാൻ വേണ്ടി 6 മാസം കഴിഞ്ഞ് ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യേണ്ട പയ്യന്മാർ വന്ന് പറയണം, ഡോക്ടറെ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് മസിൽ വെച്ച് ഡോക്ടറെ, പക്ഷെ മീശയും താടിയും കൊണ്ട് വരുന്നില്ല, താടി വെച്ച് അഭിനയിക്കേണ്ട റോൾ. അപ്പൊ അവർ വിചാരിക്കുന്നത് എന്താ, പുരുഷ ഹോർമോൺ കുറവായ കാരണമാണ് മീശയും താടിയും വരാത്തത്. നോ, അവന് നെഞ്ചത്തും കാലിലും കയ്യിലും എല്ലാം രോമമുണ്ട്, പക്ഷെ മുഖത്ത് മാത്രം രോമം വരുന്നില്ല. പുരുഷ ഹോർമോൺ നോർമലാ. അവർക്കാണ് ടെസ്റ്റോസ്റ്ററോണിന്റെ ജെല്ല് ഉപയോഗിച്ച് നമ്മുടെ മീശയും താടിയും വരുത്തുന്നു.
ഓ
ടെസ്റ്റോസ്റ്ററോണിന്റെ ഇതിനകത്ത് ഉണ്ടാക്കുന്നുണ്ട്, അതാണ് ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്ററോൺ. പിന്നെ കഷണ്ടിക്ക് ഉപയോഗിക്കുന്ന ഡ്രോപ്സ് ഉണ്ട്, മിന്റോ. ഇത് രണ്ടുകൂടെ മിക്സ് ചെയ്ത്, അതാണ് വിക്രമിന്റെ, നമ്മുടെ I cinema കണ്ടപ്പോൾ നമുക്കറിയാം, വിക്രം ഒരു ലേഡി ഒരു ഫാഷനെ അവരെ ഇത് ചെയ്യാൻ, അവരെ സാബോട്ടേജ് ചെയ്യാൻ വേണ്ടി അവരുടെ മേശപ്പുറത്ത് ഒരു ക്രീം കൊണ്ടുവെക്കുന്നു, അവിടെ അത് തേച്ച് ഇങ്ങനെ രോമം വന്നുകൊണ്ടിരിക്കുന്നു.
yes,
അതാണ് ടെസ്റ്റോസ്റ്ററോണിന്റെ ജെല്ല് പ്ലസ് മിനോക്സിൽ നമ്മൾ കഷണ്ടിക്ക് ഉപയോഗിക്കുന്നത്, രണ്ടുകൂടെ മിക്സ് ചെയ്താൽ പലപ്പോഴും രോമം കിട്ടും. അതേപോലെ പുരുഷന്മാർ പലപ്പോഴും ചോദിക്കുന്നതാണ്. ഇപ്പൊ തന്നെ ഒരു പയ്യൻ എന്നെ മെസ്സേജ് ചെയ്ത് ചോദിച്ചിരിക്കുന്നത്, പലപ്പോഴും നമ്മൾ റേഡിയോ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ ആണുങ്ങൾക്ക് പലപ്പോഴും സെക്ഷൽ പ്രോബ്ലം ഉണ്ടെങ്കിലും അവർക്ക് ഫോൺ വിളിച്ച് പേര് പറഞ്ഞത് ചോദിക്കാൻ ഭയങ്കര മടിയാണ്.
of course, yes,
കാരണം ഡൗട്ടുണ്ട്. പല പയ്യന്മാരും വന്നിട്ട് എന്നെ OP വന്ന് കണ്ടിട്ട് കൺസൾട്ടേഷൻ ഫീസ് എടുത്തിട്ട് പറയും, ഡോക്ടർ ജസ്റ്റ് ഡൗട്ട് വേണ്ടി ക്ലിയർ ചെയ്യാൻ വേണ്ടി എന്ന കല്യാണമാ, അല്ലെ 6 മാസം കഴിഞ്ഞ് ഇന്ന ഒരു ഗേൾ ഫ്രണ്ടിനെ പ്രപ്പോസ് ചെയ്യാൻ പോകുന്നു, അപ്പൊ പൊക്കം വെച്ചില്ല, അല്ലെ ലിംഗത്തിന് നീളം ഉണ്ടോ ഇല്ലയോ എന്ന് ഡൗട്ട്. ഇതിലെല്ലാവർക്കും എപ്പോഴുമുള്ള ഡൗട്ടാണ് ഹൈറ്റ് കൂട്ടാൻ പറ്റുമോ ഇല്ലയോ 18 വയസ്സ് കഴിഞ്ഞ് ലിംഗത്തിന് വലിപ്പം കൂട്ടാൻ പറ്റുമോ ഇല്ലയോ. കാരണം പൊക്കത്തിന്റെ ഹോർമോണിന്റെ പേരാണ് ഗ്രോത്ത് ഹോർമോൺ. ഇപ്പം നമുക്കറിയാം പൊക്കത്തിന്റെ ഹോർമോൺ ഗ്രോത്ത് ഹോർമോൺ, ബുദ്ധിക്ക് തൈറോയ്ഡ്, ലിംഗത്തിന് വലിപ്പത്തിന് ടെസ്റ്റോസ്ട്രോൺ. സോ പൊക്കം മാത്രം നമ്മൾ എപ്പോഴും വിചാരിക്കുന്നത് എന്താ, ഒരു 5 വയസ്സോ 10 വയസ്സോ ഒരു കുട്ടിയെ കൊണ്ട് പൊക്കക്കുറവിന് ഒരു പേരന്റ് ഡോക്ടറെ അടുത്ത് പോയി. പലപ്പോഴും ഡോക്ടേഴ്സ് പറയുന്നത് എന്താ, കുഴപ്പമില്ല കൊച്ചിന് 10 വയസ്സിലുള്ളൂ, നല്ലൊരു ഫുഡ് കൊടുക്കൂ, അവന് ചോറ് നന്നായിട്ട് കൊടുക്കൂ, അല്ലെ അവന് അതിന്റെ കൂട്ടത്തിൽ ചീര കൊടുക്കൂ, മുരിങ്ങ കൊടുക്കൂ, കാൽസ്യം ടാബ്ലറ്റ്സ് കൊടുക്കൂ, അവനെ ബാസ്കറ്റ് ബോൾ കളിക്കാൻ പറയും, എന്നിട്ട് ഒരു 15 വയസ്സ് കൊണ്ടുപോകാം, പൊക്കം വന്നില്ലെങ്കിൽ അപ്പം നോക്കാം. പണ്ട് നമ്മുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ കൺസെപ്റ്റ് എന്താ, പൊക്കമില്ലാത്ത പിള്ളേരെല്ലാം നല്ലതായിട്ട് ഫുഡ് കഴിച്ചാൽ 20ഓ 15 വയസ്സാകുമ്പോൾ പൊക്കം വെക്കും. ആ കൺസെപ്റ്റ് ഇപ്പൊ സ്ട്രോങ് 50%. ഇപ്പൊ 5 വയസ്സുള്ള ഒരു കൊച്ചിന് പൊക്കമില്ല, 50% പിള്ളേർ 15 വയസ്സിൽ കൗമാരമാകുമ്പോൾ വളരും. അതാണ് ലേറ്റ് ബ്ലൂമർ അല്ലെ ഡിലേഡ് പ്യൂബർട്ടി. റിമൈനിങ് 50% ആൾക്കാർക്ക് 18 അല്ലെ 20 വയസ്സായാലും പൊക്കം വെക്കത്തില്ല. ഇവർക്കാണ് ഗ്രോത്ത് ഹോർമോണിന്റെ കുറവ്. പക്ഷെ പലപ്പോഴും പേരൻസ് എന്താ ഈ 15 വയസ്സ് വരെ കാത്തിരുന്നിട്ട് എല്ലെല്ലാം ഫ്യൂസ് ചെയ്ത് കഴിഞ്ഞ് 15 വയസ്സിൽ കൊണ്ടുവന്ന് പറയും, ഡോക്ടറെ 1ാം ക്ലാസ് തൊട്ടും വളരുന്നില്ല, ഞങ്ങൾ നോക്കി, പക്ഷെ ഇവന്റെ ഇളയതൊക്കെ വളർന്നു, ഇവൻ വളർന്നില്ല, നമുക്ക് കുറച്ച് ഗ്രോത്ത് ഹോർമോൺ എടുക്കാം. അല്ല, 5ഓ 6ഓ വയസ്സിലെ ഒരു കൊച്ചിന് പൊക്കക്കുറവുണ്ട്, അല്ലെ 10 വയസ്സിൽ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ പറയുന്നു, അച്ഛാ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എപ്പോഴും അസംബ്ലി ഞാൻ ഫ്രണ്ട് റോളാ, അല്ലെ ഒരു മോള് പറയുന്നു, ഡോക്ടറെ ഞാൻ ഡാൻസ് കോമ്പറ്റീഷന് പോകുന്നു, ഞാൻ നല്ല ഡാൻസ് ചെയ്യും, പക്ഷെ എനിക്ക് പൊക്കക്കുറവ് കാരണം എന്നെ എപ്പോഴും ഫ്രണ്ട് നിർത്തുന്നു, അല്ലെ എന്നെ ബാസ്കറ്റ് ബോൾ കളിക്കാൻ സമ്മതിക്കുന്നില്ല. പലപ്പോഴും പേരൻസ് പറയുന്നത് കുഴപ്പമില്ല, നീ ഭക്ഷണം കഴിക്കും നിനക്ക് പൊക്കം വെക്കും. ഇപ്പോഴത്തെ കൺസെപ്റ്റ് ഭക്ഷണം കഴിക്കുന്നതും പൊക്കമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. നമ്മൾ കഴിക്കുന്നതിന്റെ 10% മതി പൊക്കത്തിനും ലിംഗ വളർച്ചയ്ക്കും, ബാക്കി 90% ഗ്രോത്ത് ഹോർമോണും അതിന്റെ കൂടെ ടെസ്റ്റോസ്ട്രോണും തൈറോയിഡും തമ്മിൽ ഇന്റർപ്ലേ. സോ നിങ്ങളുടെ കുട്ടികൾക്ക് ആർക്കേലും കുട്ടിക്കാലത്ത് മറ്റു കുട്ടികളത്രയും പൊക്കം വെക്കുന്നില്ല, അല്ലെ അച്ഛന്റെ അമ്മയുടെ ആനുപാതികമായി പൊക്കം വെക്കുന്നില്ലെങ്കിൽ 5 വയസ്സായിക്കോട്ടെ 10 വയസ്സായിക്കോട്ടെ അപ്പൊ തന്നെ എൻഡോക്രിനോളജിസ്റ്റിനെ കണ്ടിട്ട് ചോദിക്കുക, ഡോക്ടറെ 15 വയസ്സാകുമ്പോൾ തന്നെ പൊക്കം വെക്കുന്ന ലേറ്റ് ബ്ലൂമർ ആണോ അതോ ഗ്രോത്ത് ഹോർമോണിന്റെ കുറവാണെന്ന് നോക്കുക. ഡോക്ടർ ഗ്രോത്ത് ഹോർമോണിന്റെ ടെസ്റ്റ് IGF-1 ചെയ്യുന്നു, അല്ലെ ക്രോമസോം ചെയ്യുന്നു, കൈയുടെ എക്സ്റേ എടുക്കുന്നു, ബ്ലഡിലെ കാൽസ്യം വൈറ്റമിൻ ഡി ചെയ്തിട്ട് പറയുന്നു ഗ്രോത്ത് ഹോർമോണിന്റെ കുറവില്ല, എക്സ്റേയിലെ ലെങ്തും ബോണേജും നോർമലാ, നിങ്ങൾ സാധാരണ ഫുഡ് കൊടുത്താൽ മതി, തന്നെ വെക്കുമെന്നുണ്ടെങ്കിൽ be happy, go, but still see the doctor every year. എന്നിട്ട് എത്ര പൊക്കം വെച്ചെന്ന് നോക്കുക. മറിച്ച് ഡോക്ടർ പറയുന്നു നോ, ഇവന് ബോണിന്റെ ഡിലേ ഉണ്ട്, ഇവന് IGF-1 growth hormone കുറവാ, അല്ലെ ക്രോമസോം തകരാറുണ്ടെങ്കിൽ ആദ്യമേ ഗ്രോത്ത് ഹോർമോൺ സ്റ്റാർട്ട് ചെയ്യുക. കാരണം ഞാൻ പറഞ്ഞു 3 വളർച്ച, പൊക്കത്തിന് ഗ്രോത്ത് ഹോർമോൺ, ബുദ്ധിക്ക് തൈറോയ്ഡ്, സെക്സിന് ടെസ്റ്റോസ്ട്രോൺ. തൈറോയ്ഡ് ജനിക്കുന്ന കുട്ടി മുതൽ 150 വയസ്സ് വരെ കൊടുക്കാം. സെക്സ് ഹോർമോൺ ഉദ്ധാരണമില്ലാത്തൊരു വ്യക്തിക്ക് 65 വയസ്സ് വരെ ഗ്രോത്ത് ഹോർമോൺ എല്ല് ഫ്യൂസ് ചെയ്ത് എടുത്തിട്ട് കാര്യമില്ല. ഇപ്പൊ 90% ആൺകുട്ടികൾക്കും എല്ല് ഫ്യൂസ് ചെയ്യുന്നത് 14 വയസ്സിലും 90% പെൺകുട്ടികൾക്ക് എല്ല് ഫ്യൂസ് ചെയ്യുന്നത് 10 മുതൽ 12 വയസ്സിലാണ്. കാരണം പണ്ട് മാസമുറ ആരംഭിക്കുന്നത് 15ഉം 16ഉം വയസ്സിലാണ്. ഇപ്പൊ 9.5 10 വയസ്സാകുമ്പോൾ മെൻസസ് സ്റ്റാർട്ട് ചെയ്തു. ഒരു പെൺകുട്ടിക്ക് മെൻസസ് സ്റ്റാർട്ട് മാസമുറ ആരംഭിച്ച അതിന്റെ അർത്ഥം അവരുടെ ലൈംഗിക വളർച്ച പൂർത്തിയായി ആ സമയത്ത് എല്ല് ചേർന്ന് പോകുന്നു. അതാണ് പല കുട്ടികളും ഇന്നലെയും ഒരു കൊച്ചിന്റെ അച്ഛനമ്മയും പറഞ്ഞു, ഡോക്ടറെ മോക്കം അങ്ങോട്ട് പൊക്കം വെക്കുന്നില്ല, ഇവക്ക് മെൻസസ് വന്നിട്ട് ഇപ്പൊ 2 വർഷമായി പൊക്കം, മെൻസസ് വന്നത് 10.5 വയസ്സിലാണ്, കൊച്ചിനിപ്പോ 13 വയസ്സ് കഴിഞ്ഞു, എന്നിട്ട് പൊക്കം എങ്ങനെ വെക്കും? മെൻസസ് വരുന്നതോട് എല്ല് ഫ്യൂസ് ചെയ്തു. ഒരു പെൺകുട്ടിക്ക് മാസമുറ ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ വെക്കുന്ന മാക്സിമം പൊക്കം 4 സെന്റിമീറ്റർ. അതുകൊണ്ടാണ് ഒരു പെൺകുട്ടിക്ക് 8-9 വയസ്സിൽ ബ്രസ്റ്റ് വന്നാൽ, സ്തനവളർച്ച വന്നാൽ അതിന്റെ അർത്ഥം 1.5 വർഷത്തിൽ മെൻസസ് വരും. അവർക്കാണ് മെൻസസ് 12.5 വരെ പോസ്റ്റ്പോൺ ചെയ്യുന്ന ഇഞ്ചക്ഷൻ ഉണ്ട്, അതാണ് ഡെക്കാപെപ്റ്റൈഡ്. ആ ഇഞ്ചക്ഷൻ എടുത്തിട്ട് മെൻസസ് പോസ്റ്റ്പോൺ ചെയ്യുക, തൽഫലമായി എല്ല് ഫ്യൂസ് ചെയ്യാതെ നോക്കുക. ഈ പൊക്കത്തിനെ പറ്റി എപ്പോഴും പറയുന്നത് എന്താ? കാരണം 5 വയസ്സ് തൊട്ട് 25 വയസ്സ് തൊട്ട് 40 അല്ല 60 വയസ്സായാലും പൊക്കമില്ല എന്നുള്ള അപകർഷാബോധം നമ്മൾ എപ്പോഴും ഹോണ്ട് ചെയ്യും. ഒരു കുട്ടിക്കാലത്ത് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് NCC candidate തൊട്ട് കൗമാരത്തിൽ ഒരു പെണ്ണിനെ പ്രപ്പോസ് ചെയ്യുമ്പോൾ തൊട്ട് ഒരു നല്ല ഡ്രസ്സ് ഇടുന്ന ഒരാണോ പെണ്ണോ ആയിട്ട് 40-50 വയസ്സ് വരുമ്പം തൊട്ട് ആ പൊക്കമില്ലായ്മ നമുക്ക് ഇറിപ്പയറബിൾ, എത്ര ഹീൽസ് ഇട്ടാലും. അതാണ് പലപ്പോഴും മാതാപിതാക്കളിൽ അമ്മമാർക്ക് പൊക്കക്കുറവാണെങ്കിൽ മെച്ചോറിറ്റി അമ്മമാരെ ആ പെൺപിള്ളാരെ ആൺപിള്ളാരെയും കൊണ്ട് ആദ്യമേ നമ്മുടെ അടുത്ത് വരും. പലപ്പോഴും ഹസ്ബൻഡ് എതിരായിരിക്കും, ഹസ്ബൻഡ് പറയും, നിനക്ക് പൊക്കമില്ലാത്തോണ്ടോ കൊച്ചിന് വെക്കാത്ത. ഒരിക്കലും ഇല്ല. അച്ഛന്റെ അമ്മയുടെ ആനുപാതികമായി ഒരു കുട്ടിക്ക് എത്ര പൊക്കം വെക്കണം എന്നുള്ള ഫോർമുലയാണ് മിഡ് പേരന്റൽ ഹൈറ്റ്. അച്ഛന്റെ ഹൈറ്റ് ഇൻ സെന്റിമീറ്റർ പ്ലസ് അമ്മയുടെ height in centimetre divided by 2 plus or minus 6.5. എന്ന് വെച്ചാൽ ഇത് കേൾക്കുന്ന ഒരു സ്ത്രീക്ക് 5 അടിയേ ഉള്ളൂ, വെറും 150 സെന്റിമീറ്റർ. ഭർത്താവിന് 170 സെന്റിമീറ്റർ ഉണ്ട്. മക്കൾക്ക് വെക്കേണ്ട പൊക്കം എത്ര? അച്ഛന്റെ പൊക്കം സെന്റിമീറ്റർ പ്ലസ് അമ്മയുടേത് divided by 2 plus or minus 6.5. അതുകൊണ്ടാണ് അമ്മയ്ക്ക് പൊക്കമില്ലെങ്കിലും അപ്പന് പൊക്കം ഉണ്ടെങ്കിൽ അതിന് ആനുപാതികമായി പിള്ളേർക്ക് പൊക്കം വെക്കും. സോ എപ്പോഴും മനസ്സിലാക്കേണ്ട, പൊക്കമില്ലാത്തവർ ഇന്നലെ 18 വയസ്സ് കഴിഞ്ഞിട്ട് ഒരു പയ്യൻ വന്ന് പറഞ്ഞു, ഡോക്ടറെ ഇവന് പൈലറ്റ് ആവണം, 162 സെന്റിമീറ്റർ വേണം.
തീർച്ചയായിട്ടും
അവന്റെ അപ്പന് 170 ഉണ്ട്, അമ്മയ്ക്ക് 160 ഉണ്ട്. So father's height plus mother's height divided by 2 plus 6.5. അവന് കിട്ടേണ്ട ഹൈറ്റ് 171.5. പക്ഷെ അവന് 158 വന്നു നിന്നു. കാരണം അവന് 13 വയസ്സായപ്പോഴത്തേക്ക് ലൈംഗിക വളർച്ച വന്നു, അവന്റെ പ്രശ്നം വലുതായി, അവന്റെ ബോൺസ് ഫ്യൂസ് ചെയ്തു. സോ ഈ 11-നും 13 വയസ്സിനൊക്കെ അവൻ പെട്ടെന്ന് വളർന്നു. അപ്പൊ അവന്റെ അച്ഛൻ വിചാരിച്ചെന്താ, ഇനി അങ്ങ് വളർന്നോളൂ. പക്ഷെ 13 വയസ്സായപ്പോ അവന് ലൈംഗിക വളർച്ച പൂർത്തിയായപ്പോ അവന്റെ വളർച്ച നിന്നു. എന്നിട്ടും വരുന്നത് 18 വയസ്സായപ്പോഴാണ് വരുന്നത്. അപ്പൊ അവന് 171 കിട്ടേണ്ടടുത്ത് 158.
മനസ്സിലായി.
സോ എപ്പോഴും മനസ്സിലാകേണ്ട, ഹോർമോണിൽ ഷുഗർ, BP, cholesterol ഉണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷെ അതിനേക്കാൾ ഉപരി നമ്മൾ എപ്പോഴും പൊക്കത്തിന് ഗ്രോത്ത് ഹോർമോൺ, ബുദ്ധിക്ക് തൈറോയിഡ്, സെക്സിന് ടെസ്റ്റോസ്ട്രോൺ. ഇത് പയ്യന്മാര് പലപ്പോഴും 300-400 ദിർഹം എത്ര രൂപ അന്നേരം നമ്മളെ വന്ന് കാണുന്നതാണ് ലിംഗത്തിന് വലിപ്പം കൂട്ടുക എന്നും പറഞ്ഞു.
യെസ്,
അങ്ങനെ ഒരു പ്രസ്ഥാനമില്ല. പല പെണ്ണുങ്ങൾക്കും ഒരു ഡൗട്ടാണ്. സ്ത്രീകൾക്ക് ചോദിക്കും സ്തനത്തിന് മിനിമം എത്ര വലിപ്പം വേണം, പുരുഷന്മാർ ചോദിക്കും ലിംഗത്തിന് എത്ര വലിപ്പം വേണം. അത് ജനിതക ശ്രേണി അനുസരിച്ചാണ് ലിംഗത്തിന് വലിപ്പം. ഇപ്പം ഇന്റർനാഷണൽ പെനൈൽ ഇൻഡെക്സ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്റർനാഷണൽ ജേർണലിൽ കാണിക്കുന്നത് ഒരു സബ് കോണ്ടിനെന്റ് ഏഷ്യൻസിന് ഇന്ത്യൻസിന് ആവറേജ് വേണ്ട ലിംഗത്തിന് ഉദ്ധരിച്ച വലിപ്പം 12 സെന്റിമീറ്റർ, മിനിമം വലിപ്പം 8 മുതൽ 9 സെന്റിമീറ്റർ. സോ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് തോന്നുന്നു ലിംഗത്തിന് വേണ്ട രീതിയിൽ വലിപ്പമില്ലെങ്കിൽ ആ ചെക്ക് ചെയ്യേണ്ട ഹോർമോൺ ടെസ്റ്റോസ്ട്രോണും ഡൈഹൈഡ്രോ ടെസ്റ്റോസ്ട്രോണും.
തീർച്ചയായിട്ടും.
അത് കുറവുണ്ടെങ്കിൽ മാത്രം അതിന്റെ ജെല്ല് തേക്കുക. അതുപോലെ വന്ധ്യത ഇമ്പോർട്ടന്റ്.
ഓക്കെ.
എപ്പോഴും ഞാൻ പറയുന്നത്, ഒരു ആണ് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് പണ്ട് നമ്മൾ ചെയ്യുന്ന എന്താ, വീട്ടുകാർ ആലോചിക്കും ആ വീട് നല്ലതാണോ, അല്ലെ സ്ത്രീധനം, അല്ലെ പെണ്ണും ആണും തമ്മിൽ ലുക്കുണ്ടോ, അല്ലെ പൊക്കമുണ്ടോ, കറുപ്പോ വെളുപ്പോ. ഇപ്പൊ അതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
ഇപ്പൊ നമുക്കറിയാം, ഇവിടെ തന്നെ പത്രത്തിൽ നമ്മൾ കണ്ടു, നമ്മുടെ ജനറ്റിക് കൗൺസിലിംഗ് ആണ് ഇമ്പോർട്ടന്റ്. കല്യാണം കഴിക്കുന്ന മുമ്പ് രണ്ട് ഫാമിലി തമ്മിൽ 758 ഡിസീസിനാണ് ഇവിടെ നമുക്ക് സ്ക്രീനിങ് ഇപ്പൊ അനുവദിച്ചിരിക്കുന്നത്, അല്ലെ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ കെട്ടുന്നതിന് മുമ്പ് ഒരാണോ പെണ്ണോ അവന്റെ റെഗുലർ ചെക്കപ്പ് ചെയ്തിരിക്കണം. Sugar, cholesterol, liver, kidney, heart, ഒരു പുരുഷൻ പുരുഷ ഹോർമോണും അല്ലെ ബീജത്തിന് ഉൽപാദനം ഉണ്ടോ. പലപ്പോഴും ഇപ്പൊ പഠനങ്ങളൊക്കെ HIV, hepatitis B, C എല്ലാം ചെക്ക് ചെയ്യണം. ഒരാണ് കല്യാണം കഴിക്കുന്നു, പെണ്ണ് കല്യാണം കഴിക്കുന്നു, അവനോ അവക്കോ എന്തുകൊണ്ട് HIV ഹെപ്പറ്റൈറ്റിസോ മഞ്ഞപ്പിത്തോ വന്നിട്ട് പൊക്കൂടാ? ഫസ്റ്റ് ഡേ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്മിറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ കുടുംബങ്ങൾ നല്ല ആലോചനയല്ല ഇപ്പൊ കല്യാണം, ശരിക്കും ആരോഗ്യങ്ങൾ തമ്മിലുള്ള ആലോചന. ഒരു പെണ്ണിന്റെ മെൻസസ് കറക്റ്റ് ആയിട്ട് വരുന്ന പോലെ ഒരു പുരുഷനെ കണ്ട ആരോഗ്യദൃഢഗാത്രനാണെങ്കിൽ അവന് ഉദ്ധാരണം ഉണ്ടോ, ടെസ്റ്റോസ്റ്ററോൺ ഉണ്ടോ, സ്പേം കൗണ്ട് 3 ദിവസം ബന്ധപ്പെടുകയോ സ്വയംഭോഗം ചെയ്യുകയോ ചെയ്യാതെ അവന്റെ സെമൻ അനാലിസിസ് ചെയ്തിട്ട് അവന് സ്പേം കൗണ്ട് കറക്റ്റ് ആണോ എന്ന് നോക്കുക.
തീർച്ചയായിട്ടും ഡോക്ടർ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സർ, വളരെ നന്ദി. ഡോക്ടർ ബോബി കെ മാത്യു സാറാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തത്. Specialist endocrinologist and diabetologist, NMC Specialty Medical Centre Rolla, NMC Royal Medical Centre Ras Al Khaimah. അപ്പം എന്താവശ്യങ്ങൾക്കും ഡോക്ടറെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, പോയി കൺസൾട്ട് ചെയ്യാം. സോ വളരെ സന്തോഷം. ഇനി മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാനും സംസാരിക്കാനും സാധിക്കട്ടെ. Thank you so much.
Thank you, thank you.
So with that നമ്മൾ നമ്മുടെ റേഡിയോ ക്ലിനിക്ക് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. Stay tuned.
Radio Clinic brought to you by NMC Medical Center,
Sharjah, Ajman and Ras Al Khaimah.
delivering personalized care that matters.